ഇന്ന് ഞങ്ങളുള്ളത് കേരളത്തിൻ്റെ IT നഗരമായ കാക്കനാടിനടുത്താണ്. കാക്കനാടിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് kangarappady. കങ്ങരപ്പടിയുള്ള ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിയുള്ള ഒരു വില്ല നിങ്ങളെ പരിചയപ്പെടുത്താനാണ് ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. 3.7 CENT സ്ഥലത്ത് 1750 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച 3 ബെഡ്റൂമുകളുള്ള ഒരു വീട്, അതാണ് ഇന്ന് ഞങ്ങൾ നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ കാണുന്ന വില്ലയിലുള്ള, നല്ല ഭംഗിയുള്ള വില്ലയിലുള്ള ഒരു വീടാണ് അത്. നമ്മൾ പറയുന്ന വീട് ഈ വീടാണ്. ഒരു ട്രഡീഷണൽ സ്റ്റൈൽ എലിവേഷനാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. കൂടാതെ ധാരാളം ടെക്സ്ചർ വർക്കുകൾ കൊടുത്തിരിക്കുന്നു. ഒരു ഗ്രേ കളർ പെയിൻറ്റിങ് ഒരു ഭാഗത്ത് വരുന്നുണ്ട്. വൈറ്റ് കളറും അതിനിടയിലായി ആകർഷണീയമായ രീതിയിൽ തന്നെ കൊടുത്തിരിക്കുന്നു. പെയിൻറ്റിങ് വളരെ ഭംഗിയിൽ തന്നെയാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ധാരാളം LED ലൈറ്റുകളും നമുക്ക് കാണാം. ഏകദേശം 5 മീറ്റർ വിഡ്ത്തുള്ള ഒരു റോഡാണ്, ഇൻ്റർലോക്ക് വിരിച്ച് ഭംഗിയാക്കിയ റോഡാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഗേറ്റിലേക്ക് വന്നാൽ ഇതാണ് ഗേറ്റ്. സ്ലൈഡിങ് ഗേറ്റാണ് കൊടുത്തിരിക്കുന്നത്. സ്ക്വയർ ട്യൂബും GI ഷീറ്റും ഉപയോഗിച്ചാണ് ഗേറ്റിൻ്റെ നിർമ്മാണം. ഒരു ഭാഗത്തേക്ക് തുറക്കാവുന്ന രീതിയിലുള്ള ഒരു ഗേറ്റും നൽകിയിട്ടുണ്ട്. കയറി വരുമ്പോൾ വലിയ കാർ പോർച്ചാണ് നൽകിയിരിക്കുന്നത്. ഇന്നോവ പോലെയുള്ള ഒരു വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. മുകളിൽ ഈ ഭാഗത്തായി നമുക്കൊരു സ്ക്വയർ ട്യൂബിലൊരു ഡിസൈൻ വർക്ക് കാണാം. ഇവിടെയാണ് പില്ലർ. പില്ലറും ഒരു നല്ല രീതിയിൽ തന്നെയാണ് നൽകിയിരിക്കുന്നത്. ചെറിയൊരു പില്ലറും വലിയൊരു പില്ലറും അതിനുള്ള ഇടയിലായി ഗ്യാപ്പും താഴെ മുഴുവൻ ടെക്സ്ചർ വർക്കുകളും നൽകിയിരിക്കുന്നു. ഈ പില്ലർ തന്നെയാണ് സെയിം രീതിയിൽ തന്നെ നമുക്ക് സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്തും കൊടുത്തിരിക്കുന്നു. നമുക്ക് ഇങ്ങോട്ട് നോക്കിയാൽ അതിൻ്റെ പുറകെ ഒരു 3 പാളി ജനൽ കാണാം. ജനലിലും ഒരു ഡിസൈൻ വർക്ക് വരുന്നുണ്ട്. അതും ഭംഗി ഉള്ള രീതിയിൽ തന്നെയാണ് നൽകിയിരിക്കുന്നത്. ധാരാളം ശുദ്ധജലം ലഭിക്കുന്ന ഏരിയയിലാണ് ഈ വീടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കിണറാണ് നമ്മൾ വെള്ളത്തിന് വേണ്ടി ആശ്രയിക്കുന്നത്. കിണർ നല്ല ഭംഗിയിൽ മരത്തിൻ്റെ ഒരു തടിയുടെ ഒരു ഡിസൈനിൽ തന്നെ അതും നിർമ്മിച്ചെടുത്തിരിക്കുകയാണ്. ഈ ഭാഗത്തേക്ക് വന്നാൽ ഒരു വാഹനം, വലിയ വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇവിടെയും ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് വലിയ വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. കടപ്പ കല്ലുകളാണ് ഫ്ലോറിൽ നൽകിയിരിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഗ്രാസും അതിൻ്റെ ഭാഗമായി വരുന്നു. ഒരു ചെറിയ ഒരു ഗാർഡൻ സ്പേസും നമുക്ക് വേണ്ടി ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ വരെയാണ് ഇൻ്റർലോക്ക് നൽകിയിരിക്കുന്നത്. ഇതിൻ്റെ പുറകിലേക്ക് മെറ്റലാണ് വിരിച്ചിരിക്കുന്നത്. ഇങ്ങോട്ട് വന്ന് അത്യാവശ്യം നടന്നു പോകുന്നതിനാവശ്യമായിട്ടുള്ള ഒരു സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ പുറകുവശത്തും ഒരാൾക്ക് നടക്കാവുന്ന രീതിയിലുള്ള ഒരു സ്പേസ് ലഭ്യമാക്കിയിരിക്കുന്നു. വീടിന് പുറത്തുള്ള ഏകദേശ വിശേഷങ്ങൾ നമ്മൾ കണ്ടു. ഇനി നമുക്ക് പോവാം അതിൻ്റെ അകത്തേക്ക്. അകത്തേക്ക് വരുമ്പോൾ സിറ്റ് ഔട്ടിൽ വലിയ ഒരു സിറ്റ് ഔട്ടാണ്. നല്ല ഗ്രാനൈറ്റുകൾ, ബ്ലാക്ക് കളറുള്ള ഗ്രാനൈറ്റ് ഫ്ലോറിൽ നൽകിയിരിക്കുന്നു. കാർപോർച്ചിൽ കണ്ട അതേ ഡിസൈനിലുള്ള ഒരു ജനലും ഈ ഭാഗത്ത് വരുന്നുണ്ട്. ഇതാണ് മെയിൻ ഡോർ. മെയിൻ ഡോർ വലിയ ഒരു ഒറ്റപ്പാളിയുള്ള മെയിൻ ഡോറാണ്. മഹാഗണി എന്ന വുഡിലാണ് തീർത്തിരിക്കുന്നത്. അതിൻ്റെ കട്ടളകളെല്ലാം ആഞ്ഞിലിയിലും നൽകിയിരിക്കുന്നു. വലിയൊരു ഗ്ലാസും നല്ലൊരു ലോക്കും ഇവിടെ നൽകിയിട്ടുണ്ട്. നമ്മൾ ഡോർ തുറന്നു വരുമ്പോൾ വിശാലമായ ഒരു സ്വീകരണ മുറിയാണ്. നല്ല ഭംഗി, ആകർഷണീയമായ രീതിയിൽ തന്നെയാണ് ഈ ലിവിങ് സ്പേസ് ഒരുക്കിയിരിക്കുന്നത്. ഈ ഭാഗത്തായിട്ടാണ് TV unit വരുന്നത്. അതിൻ്റെ ഒരു ഭംഗി നമുക്ക് കാണാം. നല്ല രീതിയിൽ തന്നെ അത് ഒരുക്കിയിരിക്കുന്നു. ഈ ഭിത്തിയിൽ ടെക്സ്ചർ വർക്കുകളാണ് നൽകിയിരിക്കുന്നത്. ഇതെല്ലാം നിർമ്മിച്ചെടുത്തിരിക്കുന്നത് മൾട്ടി വുഡിലാണ്. ഈ ഭാഗത്തായി ഓരോ പാളികളുള്ള ജനലുകൾ വരുന്നുണ്ട്. ഇത് ഫ്രണ്ട് എലിവേഷൻ്റെ ഭാഗമായി വരുന്ന 3 പാളി ജനലും. മുകളിൽ ഫോൾ സീലിങ്ങിലേക്ക് നോക്കിയാൽ നല്ല ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ കാണാം. ഈ ചുമരിലെല്ലാം നല്ല ലൈറ്റുകൾ, ഡിസൈൻ ലൈറ്റുകൾ നമുക്ക് കാണാം ഇവിടെ നൽകിയിട്ടുണ്ട്. എല്ലാ ഭാഗത്തും നല്ല ലൈറ്റുകൾ വരുന്നുണ്ട്. ലിവിങ് സ്പേസും ഡൈനിങ് സ്പേസിലേക്കും പോകുന്ന ഭാഗമാണിത്. ഈ ഭാഗത്തായി ഒരു പാർട്ടീഷൻ വാൾ ചെറിയ രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അതും നല്ല മൾട്ടിവുഡിൻ്റെ ഡിസൈനിൽ തന്നെ അതും നൽകിയിരിക്കുന്നു. ഇതാണ് ഡൈനിങ് സ്പേസ്. ഡൈനിങ് സ്പേസിലേക്ക് വരുമ്പോൾ വലിയ ഒരു ഡൈനിങ് സ്പേസാണുള്ളത്. വലിയ നല്ല വീതിയും നീളവുമുള്ള ഒരു ഡൈനിങ് സ്പേസ്. ഈ ഭാഗത്ത് നമുക്ക് കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഒരു ചെയറൊക്കെ ഇട്ട് ഇരിക്കാവുന്ന രീതിയിൽ ഒരു സ്പേസ്, അല്ലെങ്കിൽ വന്നിരിക്കാവുന്ന രീതിയിലുള്ള ഒരു സ്പേസ് ഇവിടെയും നൽകിയിരിക്കുന്നു. ധാരാളം സ്റ്റോറേജ് സ്പേസുകൾ ഇതിൻ്റെ അടിയിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു ക്രോക്കറി ഷെൽഫ് കാണാം. അതുപോലെ തന്നെ ഈ ഭാഗത്ത് വരുന്നു ഓപ്പൺ കൺസെപ്റ്റുള്ളൊരു കിച്ചണാണ്. അത് അതിൻ്റെ ഒരു ഷെൽഫ് ഈ ഭാഗത്ത് വരുന്നു. ഈ നമുക്ക് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലെല്ലാം LED ലൈറ്റുകൾ കൊടുത്തിരിക്കുന്നു. നല്ല ഭംഗിയിൽ തന്നെ മൾട്ടിവുഡിലുള്ള ഡിസൈൻ ചെയ്ത ഭാഗം കാണാനാവുന്നുണ്ട്. ഇവിടെയും ഒരു പാർട്ടീഷൻ വാൾ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കിച്ചണിൽ ഓപ്പൺ കൺസെപ്റ്റുള്ള കിച്ചൺ ആയതുകൊണ്ടാണ്. ഇവിടെ വരുമ്പോൾ കിച്ചൺ നമ്മുടെ ഡൈനിങ് സ്പേസിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമാണ് ഈ വാഷ് കൗണ്ടർ, ടേബിൾ ടോപ്പായി ഗ്രാനൈറ്റ്, അതിനടിയിലായി അത്യാവശ്യം സ്റ്റോറേജ് സ്പേസുകൾ, ഇവിടെ ഒരു വാഷ് ബേസിൻ. ഈ ഭിത്തിയിൽ നമുക്ക് ടെക്സ്ചർ വർക്ക് കാണാം. മൾട്ടിവുഡ് ഡിസൈൻ ഭാഗം ഇവിടെ നൽകിയിരിക്കുന്നു. ഒരു മിററും മുകളിലും ഒരു ഭാഗം നൽകിയിരിക്കുന്നു. സ്റ്റെപ്പുകൾ മുകളിലേക്ക് പോകുന്നതിനാവശ്യമായുള്ള സ്റ്റെപ്പുകൾ നൽകിയിരിക്കുന്നത് ഈ ഡൈനിങ് സ്പേസിൽ നിന്നാണ്. അതിനടിയിലായി നമുക്ക് ഇൻവെർട്ടർ വയ്ക്കുന്നതിനുള്ള ഭാഗം കൊടുത്തിരിക്കുന്നത് ഈ സ്റ്റെപ്പിനടിയിലാണ്. ഒരു ചെറിയ ഡിസൈൻ വർക്ക് ബോക്സ് ടൈപ്പിൽ അവിടെയും നൽകിയിരിക്കുന്നു. ഇവിടെ രണ്ട് വാൾ ഹാങ്ങിങ് ലൈറ്റുകൾ, വാൾ ഹാങ്ങിങ് ലൈറ്റുകളല്ല, ഹാങ്ങിങ് ലൈറ്റുകൾ ഇവിടെ നൽകിയിരിക്കുന്നു. അതും ഭംഗിയിൽ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഈ വീടിൻ്റെ കിച്ചണിലാണ്. വലിയ കിച്ചൺ നൽകിയിരിക്കുന്നു. എൽ ഷേപ്പിലുള്ള ഒരു ടേബിളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ടേബിൾ ടോപ്പായി ഗ്രാനൈറ്റ് ഉപയോഗിച്ചിരിക്കുന്നു. അത് നാനോ വൈറ്റാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതിന് മുകളിലായി വൈറ്റ് കളറുള്ള ടൈലുകൾ തന്നെ കാണാം. മാറ്റ് ഫിനിഷുള്ള സിങ്കാണ് കൊടുത്തിരിക്കുന്നത്. ടാപ്പും ഹിൻഡ് വയറിൻ്റേത് തന്നെ ഉപയോഗിച്ചിരിക്കുന്നു. ഇവിടെയും പ്രൊഫൈൽ ഹാൻഡിലുകൾ സ്റ്റൈലായി തന്നെ കൊടുത്തിട്ടുണ്ട്. അത് മൾട്ടി വുഡിൽ ഡിസൈൻ ചെയ്ത് അത് നൽകിയിരിക്കുന്നു. രണ്ട് പാളിയുള്ള ജനൽ അവിടെ കാണാം. അതുപോലെ തന്നെ രണ്ട് പാളികളുള്ള ജനൽ ഇവിടെയും നൽകിയിരിക്കുന്നു. ഇവിടെ സ്റ്റോറേജ് സ്പേസുകളിലേക്ക് വന്നാൽ നമുക്ക് കാണാം ഒരുപാട് സ്റ്റോറേജ് സ്പേസുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് സ്റ്റോറേജ് സ്പേസുകൾ ഇവിടെയും ഇവിടെയും എല്ലാമായി ധാരാളം കബോർഡുകൾ നൽകിയിരിക്കുന്നു. ഇവിടെ നമുക്ക് ഈ ഭാഗത്ത് ചെറിയൊരു വർക്ക് ഏരിയ ലഭ്യമാക്കിയിട്ടുണ്ട്. ഇവിടെയാണ് വർക്ക് ഏരിയ. അത് ഫുള്ളി കവേർഡായിട്ടുള്ള ഒരു ഏരിയയാണ്. അത് ട്രാൻസ്പാരൻറ്റ് ഷീറ്റ് ഉപയോഗിച്ച് കവർ ചെയ്തിരിക്കുന്നു. മുകളിൽ GI ഷീറ്റും സ്ക്വയർ ട്യൂബുമാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ ഒരു സിങ്ക് വരുന്നുണ്ട്. വാഷിംഗ് മെഷീൻ വയ്ക്കുന്നതിനാവശ്യമായിട്ടുള്ള സ്പേസ് നൽകിയിരിക്കുന്നത് ഇവിടെയാണ്. അതിൻ്റെ ടാപ്പ് ഇവിടെ കൊടുത്തിരിക്കുന്നു. കണക്ഷൻ ഇവിടെയും കാണാം. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. ഇനി നമ്മൾ പോകുന്നത് ആ ബെഡ്റൂമിലേക്കാണ്. ഈ വാഷ് ബേസിൻ്റെ വാഷ് ഏരിയയുടെ തൊട്ടടുത്ത് തന്നെയാണ് ആ ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. ബെഡ്റൂമിൻ്റെ ഡോറാണിത്. അതും റെഡിമെയ്ഡ് സ്കിൻ ഡോറുകൾ കൊടുത്തിരിക്കുന്നു. താഴത്തെ ടൈലുകൾ ഒരു ഗ്രേ കളറിനോട് ചേർന്ന് നിൽക്കത്തക്ക രീതിയിലുള്ള ടൈലാണ് ഇവിടെ വരുന്നത്. ഇവിടെ ഓരോ പാളികളുള്ള ഓരോ ജനലുകൾ കാണാം. ഇവിടെ ഒരു 3 പാളി ജനൽ. മുകളിൽ ഫോൾ സീലിംഗ് വർക്കും ഭംഗിയിലാണ് കൊടുത്തിരിക്കുന്നത്. വാം LED ലൈറ്റുകളാണ് ഇവിടെ എല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്. ഇതാണ് വാർഡ്രോബ്. വാർഡ്രോബും സ്പേഷ്യസ് ആയിട്ടുള്ള വാർഡ്രോബ് തന്നെ ഒരുക്കിയിരിക്കുന്നു. ഇവിടെ ഒരു ഡ്രസ്സിങ് ടേബിളും അതിന് മുകളിലും താഴെയുമായി അത്യാവശ്യം സ്റ്റോറേജ് സ്പേസുകൾ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് ഈ ബാത്റൂമിൻ്റെ സ്ഥാനം. ബാത്റൂമിൻ്റെ ഡോറുകൾ PVC ഡോറുകളാണ്. നേരെ വരുമ്പോൾ വലിയ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബാത്റൂം, രണ്ട് വൈറ്റ് കളറും ബ്ലാക്ക് കളറും കൂടെ കോമ്പിനേഷനുള്ള വാൾ ടൈലുകൾ ഇവിടെയും ഈ ഭിത്തിയിലും നൽകിയിരിക്കുന്നു. വളരെ ഗ്ലോസി ഫിനിഷുള്ള ടൈലാണ് കൊടുത്തിരിക്കുന്നത്. വാൾ ഹാങ്ങിങ് ക്ലോസറ്റുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഹിൻഡ്വെയറിൻ്റേത് തന്നെയാണ്. അതിൻ്റെ ടാങ്കുകളെല്ലാം കൺസീൽഡാണ്. ഈ ഭാഗത്ത് വരുമ്പോൾ ഒരു വെന്റിലേറ്റർ, അതിന് മുകളിൽ എക്സോസ്റ്റ് ഫാൻ, സെൻട്രൽ ഭാഗത്ത് ഷവർ, ഈ ഭാഗത്ത് ഹിൻഡ്വെയറിൻ്റെ വാഷ് ബേസിൻ. ഇത്രയുമാണ് ഈ ബാത്റൂമിൻ്റെ വിശേഷം. ഇനി നമ്മൾ പോകുന്നത് മുകളിലത്തെ നിലയിലേക്കാണ്. കയറി വരുമ്പോൾ ആദ്യം തന്നെ പില്ലറാണ്. പില്ലർ മരത്തിൽ നൽകിയിരിക്കുന്നു. ഹാൻഡ് റെയിലുകൾ സ്റ്റീലിലാണ്. താഴത്തെ സ്റ്റെപ്പുകളിൽ ഗ്രാനൈറ്റ്, അതിൻ്റെ റൈസറുകളായി ടൈലുകൾ ഉപയോഗിച്ചിരിക്കുന്നു. നേരെ കയറി വരുമ്പോൾ പർഗോളകൾ കാണാം.
സ്റ്റെപ്പ് കയറി വരുമ്പോൾ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇത് ഒരു അപ്പർ ലിവിങ് സ്പേസാണ്. അത്യാവശ്യം വിശാലമായ അപ്പർ ലിവിങ് സ്പേസാണ് ഇവിടെ ഉള്ളത്. ഈ മുകളിലത്തെ നിലയിലും ഈ അപ്പർ ലിവിങ് സ്പേസിലും ഒരു TV unit ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അത് നല്ല ഭംഗിയിൽ തന്നെ നൽകിയിരിക്കുന്നു. ഇവിടെയും ഫോൾ സീലിങ്ങുകളാണ്. അത് ബ്രൗൺ ഷേപ്പിലുള്ള കുറച്ച് ഡിസൈൻ വർക്കുകളെല്ലാം ആ ഫോൾ സീലിങ്ങിൽ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു പർഗോള മുകളിലും നൽകിയിരിക്കുന്നു. മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളുണ്ട്. ആദ്യത്തെ ബെഡ്റൂം വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. അതിൻ്റെ ഡോറാണിത്. ഈ ഭാഗത്ത് വരുമ്പോൾ ഓരോ പാളികളുള്ള രണ്ട് ജനലുകൾ രണ്ട് വശങ്ങളിലുമായി വരുന്നു. ഇവിടെ മൂന്ന് പാളിയുള്ള ഒരു ജനലും. ഫോൾ സീലിംഗ് വർക്കുകൾ ബെഡ്റൂമുകളിലൊന്നും മുകളിലത്തെ നിലയിൽ നൽകിയിട്ടില്ല. അതിന് പകരം വലിയ വാർഡ്രോബുകളാണ്, നാല് പാളികളുള്ള വാർഡ്രോബുകളാണ് ഒരുക്കിയിരിക്കുന്നത്. ചെറിയ ഒരു ഡ്രസ്സിങ് ഏരിയയും ഈ ഭാഗത്ത് വരുന്നു. ഒരുപാട് സ്പേസ് നമുക്ക് ഈ വാർഡ്രോബുകളിൽ ലഭ്യമായിട്ടുണ്ട്. ഇവിടെയാണ് ബാത്റൂം. ഈ ബാത്റൂമിൻ്റെ ഡോറാണിത്. PVC door തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഇങ്ങോട്ട് വന്നാൽ ഒരു ബ്ലൂ കളറും വൈറ്റ് കളറുമുള്ള ഷെയ്ഡിലുള്ള വാൾ ടൈലുകൾ കൊടുത്തിരിക്കുന്നു. അതും ഗ്ലോസി ഫിനിഷ് തന്നെയാണ്. ഈ ഭാഗത്ത് വെന്റിലേറ്റർ, അതിന് മുകളിൽ എക്സോസ്റ്റ് ഫാൻ, ഇവിടെ വാട്ടർ ഹീറ്റർ കാണാം. ഹീറ്ററിൻ്റെ സ്ഥാനം അവിടെയാണ്. ഇൻഡുവെയറിൻ്റെ തന്നെയാണ് ക്ലോസറ്റ്. ഈ ഭാഗത്ത് സെൻറ്റർ ഭാഗത്ത് ഷവർ വരുന്നുണ്ട്. ഇവിടെ ഒരു വാഷ് ബേസിൻ. അത്രയുമാണ് ഈ ബാത്റൂമിൻ്റെ വിശേഷം. ഇനി നമ്മൾ പോകുന്നത് മൂന്നാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമാണ്. ആ ബെഡ്റൂം കൊടുത്തിരിക്കുന്നത് ഈ ഭാഗത്താണ്. പക്ഷേ അങ്ങോട്ട് വരുമ്പോൾ ഈ ഭാഗത്തായി നമുക്കൊരു കമ്പ്യൂട്ടർ ടേബിൾ കാണാം. ഇവിടെ വാളിൽ ഒരു ടെക്സ്ചർ വർക്ക് നൽകിയിട്ടുണ്ട്. ഇതാണ് ആ ബെഡ്റൂം, മൂന്നാമത്തെ ബെഡ്റൂം. ഇതും നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന ജനലാണിത്. ഈ ഭാഗത്തൊരു ഓരോ പാളിയുള്ള രണ്ട് ജനൽ വരുന്നുണ്ട്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിട്ടില്ല. പക്ഷേ വാർഡ്രോബുകൾ കുറച്ചുകൂടി ആകർഷണീയമായ രീതിയിൽ വലിയ വാർഡ്രോബുകൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെയാണ് ബാത്റൂം. ബാത്റൂമിൻ്റെ ഡോർ ഇതാണ്, PVC ടൈലുകൾ. നേരത്തെ കണ്ട ബാത്റൂമിൻ്റെ ടൈലുകൾ പോലെ തന്നെയുള്ള ഗ്ലോസി ആയിട്ടുള്ള ടൈലുകൾ, പക്ഷേ ഡിസൈനിൽ മാത്രം അല്പം വ്യത്യാസമുണ്ട്. ഈ ഭാഗത്താണ് വാൾ ഹാങ്ങിങ് ക്ലോസറ്റ്, ഹിൻഡ്വെയറിൻ്റെതാണ്, കൺസീൽഡ് ടാങ്കാണ്. ഈ ഭാഗത്ത് വെന്റിലേറ്റർ, അതിന് മുകളിൽ ഒരു എക്സോസ്റ്റ് ഫാൻ വരുന്നത്. ഈ സെൻട്രൽ ഭാഗത്തായിട്ടാണ് ഷവർ വരുന്നത്. ഇവിടെ വാഷ് ബേസിൻ. ഇനി യൂട്ടിലിറ്റി ഏരിയ നമുക്ക് നോക്കാം. ഈ ഭാഗത്തായിട്ടാണ് യൂട്ടിലിറ്റി ഏരിയ വരുന്നത്.
ഇത് ഫുൾ കോൺക്രീറ്റിൽ നിർമ്മിച്ചെടുത്ത യൂട്ടിലിറ്റി ഏരിയയാണ്. ഇവിടെ ഒരു ചെറിയ സ്ക്വയർ ട്യൂബിലുള്ള ഒരു ഭാഗം നൽകിയിരിക്കുന്നു. ഇവിടെയായിട്ടാണ് വാഷിംഗ് മെഷീൻ്റെ സ്ഥാനം, അതിൻ്റെ കണക്ഷൻ ഇവിടെ നൽകിയിരിക്കുന്നു. താഴെ മരത്തിൻ്റെ ഡിസൈനുള്ള ടൈലുകൾ. ഈ ഭാഗത്ത് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ടെറസിലേക്ക് പോകുന്നതിന് സൗകര്യമാണ്. ഇനി നമ്മൾ പോകുന്നത് ഈ വീടിൻ്റെ ബാൽക്കണിയിലേക്കാണ്. ബാൽക്കണി ഈ അപ്പർ ലിവിങ് സ്പേസിൽ നിന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയാണ് ബാൽക്കണി ഇവിടെ കൊടുത്തിരിക്കുന്നു. ഒരു എൽ ഷേപ്പിലുള്ള ബാൽക്കണിയാണ് കൊടുത്തിരിക്കുന്നത്. അത് ഹാൻഡ് റെയിലുകൾ ഈ ഇരുമ്പിലാണ് നിർമ്മിച്ചെടുത്തിരിക്കുന്നത്. ടൈലുകൾ താഴെ ഫ്ലോറിൽ കണ്ട അതേ ടൈലുകൾ തന്നെ കൊടുത്തിരിക്കുന്നു. ഇവിടെ അത്യാവശ്യം പർഗോളകൾ നൽകിയിട്ടുണ്ട്. ഇവിടെ ഒരു സ്ക്വയർ ട്യൂബിൻ്റെ ഡിസൈനും അവിടെ ഒരു പില്ലറും ആ പില്ലറിൽ ഒരു ടെക്സ്ചർ വർക്കും വരുന്നുണ്ട്. അത്യാവശ്യം ഒരു 5-6 പേർക്കൊക്കെ ഈ കസേരയൊക്കെ ഇട്ട് ഇരിക്കാവുന്ന രീതിയിലാണ് ഇതൊരുക്കിയിരിക്കുന്നത്. താഴെ ഒരു സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. അവിടെ നമുക്ക് ചെറിയൊരു ഗാർഡൻ സെറ്റ് ചെയ്യുന്നതിനുള്ള സൗകര്യവുമുണ്ട്. 3.7 സെൻറ്റ് സ്ഥലത്ത് 1750 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമുകളുള്ള വീടാണ് ഇത്. നല്ല ഒരു ഭംഗിയുള്ള ഏരിയയിലാണ് ഈ വീടുള്ളത്. ധാരാളം നല്ല ഭംഗിയുള്ള വീടുകൾക്കിടയിലുള്ള ഒരു വീടാണ് ഇത്. ഈ വീടിന് നമ്മളുടെ ബിൽഡർ ആവശ്യപ്പെടുന്നത് 78 ലക്ഷം രൂപയാണ്. പക്ഷേ ഇത് നെഗോഷ്യബിളാണ്. ഈ വീട് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഈ വീട്ടിലേക്ക് കാക്കനാട് നിന്ന് ഒരു 4 കിലോമീറ്റർ ദൂരമുണ്ട്. ഈ നമ്മുടെ ഇൻഫോ പാർക്കിലേക്കും അത്ര തന്നെ ദൂരമാണ് വരുന്നത്. കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് 1.5 കിലോമീറ്റർ മാത്രം ദൂരത്തിലാണ് ഈ വീട്. ബസ് സ്റ്റോപ്പിലേക്ക് 500 മീറ്റർ. ഈ വീടിനെ കുറിച്ച് കൂടുതൽ അറിയാനായി ഞങ്ങളുടെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ ബന്ധപ്പെടാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ കൂടുതൽ വീടുകളുടെ വീഡിയോസ് ഞങ്ങൾ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. വീട് നോക്കുന്ന ആളാണെങ്കിൽ, ആരെങ്കിലും നിങ്ങളുടെ ബന്ധത്തിലേക്ക് വീട് നോക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോ ഒന്ന് റെക്കമെൻഡ് ചെയ്ത് കൊടുത്തേക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നതോടൊപ്പം ലൈക്ക് ചെയ്യുമെന്ന പ്രതീക്ഷയോടുകൂടി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.